സമയമേറെയായതുകൊണ്ടാവാം അതിഥികളുടെ വരവും പോക്കും നിലച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ആ വെളിച്ചത്തിന് കീഴെ അവർ തനിച്ചായിരുന്നു. കുഞ്ഞിനെയും കയ്യിൽ വെച്ച് ആദി പാർവണയെ നിർനിമിഷനായി നോക്കി. ഒരു നിമിഷം പതറി നിന്ന ശേഷം അവൾ കുട്ടിക്കായി അവന് നേരെ കൈനീട്ടി. തരൂ. അവനാകട്ടെ വിഷമത്തോടെ അവളെ നോക്കി. നിനക്കിപ്പോഴും എന്നോട് ദേഷ്യമാണോ പാറുക്കുട്ടി? ആ ചോദ്യത്തിൽ അവളൊന്നുലഞ്ഞു. എങ്കിലും സംയമനം വീണ്ടെടുത്ത് മറുപടി പറഞ്ഞു. ഇല്ല സാർ, അങ്ങനെ ദേഷ്യപ്പെടാൻ മാത്രം നമുക്കിടയിൽ എന്താണുള്ളത്? ഞാൻ നിങ്ങളുടെ ആരുമല്ലല്ലോ. എന്തിനാ പാറുക്കുട്ടി ഇങ്ങനെ എന്നെ വിഷമിപ്പിക്കുന്നത്? തെറ്റ് ചെയ്തവനാണ്, സമ്മതിക്കുന്നു. നമ്മുടെ ഇടയിലുണ്ടായ എല്ലാ പ്രോബ്ലത്തിനും കാരണം ഞാനാണ്. എങ്കിലും ഒരു അവസരം തന്നുകൂടെ? അവൻ്റെ കണ്ണുകളിലെ യാചന തൻ്റെ ഹൃദയത്തിലേക്ക് തുളച്ചു കയറിയെന്ന് അവൾ അറിഞ്ഞു. എങ്കിലും താൻ ദുർബലയാവുന്നത് അവൻ അറിയുന്നത് അവൾ ഇഷ്ടപ്പെട്ടില്ല. വിവാഹത്തിൽ ക്ഷണിക്കാൻ വന്നപ്പോൾ അളകനന്ദ എന്നോട് എന്തോ പറയാൻ ശ്രമിച്ചു. രണ്ടാമതും എന്നെ ഉപേക്ഷിക്കാനുണ്ടായ കാരണം ആണെന്ന് മനസ്സിലായി. പക്ഷേ ഞാനത് അവളെ പറയാൻ അനുവദിച്ചില്ല. ഇനി മറ്റുള്ളവർ പറഞ്ഞിട്ട് നിങ്ങളെക്കുറിച്ച് എനിക്കൊന്നും മനസ്സിലാക്കണ്ട. എൻ്റെ കുഞ്ഞിനെ തരൂ, ഞാൻ പോട്ടെ. അവളുടെ പറച്ചിൽ ആദ്യം ഒരു ഞെട്ടലുണ്ടായി. നടന്ന കാര്യങ്ങളൊക്കെ അറിഞ്ഞാൽ എന്തായിരിക്കും അവളുടെ പ്രതികരണം എന്നോർത്തപ്പോൾ വീണ്ടും അവന് ഭയം തോന്നി. പാർവണ പെട്ടെന്ന് പിടിച്ചു വാങ്ങുന്നതുപോലെ കുഞ്ഞിനെ അവൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയെടുത്തു. എന്നിട്ട് ദ്രുതഗതിയിൽ തിരിഞ്ഞു നടന്നു നീങ്ങി. പിറ്റേന്ന് ഏകദേശം ഉച്ചയൂണ് കഴിഞ്ഞ ശേഷം ഒന്ന് മയങ്ങാമെന്ന് കരുതുമ്പോഴാണ് പാർവണയുടെ ഫോണിലേക്ക് അലൻ്റെ കോൾ വന്നത്. അവൻ പറഞ്ഞത് കേട്ട് അവൾ എന്ത് ചെയ്യണമെന്നറിയാതെ കുറച്ചു നേരം നിന്നു പോയി. എന്താ മോളെ, എന്തേ അലൻ പറഞ്ഞത്? ഗംഗാലക്ഷ്മി അവളുടെ ഭാവം കണ്ട് ചോദിച്ചു. അവരില്ലേ ആദി സാറിൻ്റെ മുത്തശ്ശി, അവർ മരിച്ചു. അവളുടെ സ്വരം നിർവികാരമായിരുന്നു. മോള് പോകുന്നില്ലെന്നാണോ? ആദിയുടെ മുത്തശ്ശിയല്ലേ? നിങ്ങൾ തമ്മിൽ ഡിവോഴ്സ് ആകാത്ത സ്ഥിതിക്ക് അങ്ങനെ ഒരു ബന്ധം കിടക്കുന്നുണ്ടല്ലോ. മാത്രമല്ല മരിച്ചു പോയവരോട് നമുക്ക് പക പാടില്ലെന്നല്ലേ? പാർവണ പോകുന്നില്ലെന്നറിഞ്ഞപ്പോൾ ഗംഗാലക്ഷ്മി ചോദിച്ചു. അവർ ചെയ്തതൊന്നും അത്ര പെട്ടെന്ന് മറക്കാൻ കഴിയുന്നതല്ല ഗംഗമ്മേ. എന്ന് വെച്ച് അതൊന്നും ഓർത്ത് ഞാനിപ്പോൾ എൻ്റെ സമാധാനം നശിപ്പിക്കുന്നില്ല. പക്ഷേ എനിക്ക് അങ്ങോട്ട് പോകാൻ യാതൊരു താല്പര്യവും തോന്നുന്നില്ല. ഒരിക്കൽ അവരെല്ലാവരും കൂടി എന്നെ പടിയിറക്കി വിട്ടതാണ്. അങ്ങോട്ട് പോയാൽ ചിലപ്പോൾ അതെല്ലാം ഓർമ്മ വന്നാലോ? പിന്നെ വെറുതെ നാട്ടുകാരെ ബോധിപ്പിക്കാൻ വേണ്ടി നമ്മളൊന്നും ചെയ്യേണ്ട കാര്യമില്ലല്ലോ. പാർവണ മറുപടി പറഞ്ഞു. ശരി, മോൾക്ക് താല്പര്യമില്ലെങ്കിൽ പോകണ്ട, ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ. പക്ഷേ അലൻ വിളിച്ചത് അറിയിച്ചതല്ലേ മോളെ, ഞാനൊന്ന് പോയിട്ട് വരാം. പാർവണ അതിന് സമ്മതം മൂളി. കൂട്ടിനായി വേണിയെയും താമരയും ഗംഗ വിളിക്കുകയും ചെയ്തു. പിഷാരടിയും അവരുടെ കൂടെ പോകാൻ ഉറച്ചു. അവരെ യാത്രയാക്കിയതിനു ശേഷം പാർവണ കുഞ്ഞിനെ കിടത്തി ഉറക്കി. ഒന്ന് മയങ്ങണമെന്ന് വിചാരിച്ചെങ്കിലും അവൾക്കതിന് കഴിഞ്ഞില്ല. അവിടെ മനസ്സിൽ നിറയെ ആദിയായിരുന്നു. അവൻ്റെ അവസ്ഥ എന്താകുമെന്ന് അവൾ ഓർത്തു. സങ്കടമായിരിക്കും. ഷിഗയോട് കാണിക്കുന്ന സ്നേഹം പോലും ഇന്ദിര ആദിയോട് കാണിച്ചിട്ടില്ല എന്നവൾക്കറിയാമായിരുന്നു. എങ്കിലും അദ്ദേഹത്തിന്റെ സ്വഭാവം വെച്ച് വിഷമിക്കുക തന്നെ ചെയ്യും. ആൾ അവിടെ തന്നെ പ്രതീക്ഷിക്കുമോ? പിറ്റേ ദിവസമായിരുന്നു ഇന്ദിരയുടെ സംസ്കാര ചടങ്ങുകൾ വെച്ചിരിക്കുന്നത്. തെക്കേ തൊടിയിൽ അവർക്കായി ചിതി ഒരുങ്ങിയിരുന്നു. അവരുടെ മക്കളെല്ലാം ഒരു നിർവികാര ഭാവത്തിലാണ് നിന്നിരുന്നത്. ഗോവിന്ദരാജവർമ്മ മാത്രം ഇടയ്ക്കിടെ കണ്ണുകൾ തുടച്ചു. മരുമക്കളിലും വലിയ സങ്കടമൊന്നും കണ്ടില്ല. ജീവിച്ചിരിക്കുന്ന കാലത്ത് ഇന്ദിര ആരെക്കുറിച്ചും നല്ലത് ചിന്തിക്കാത്തത് കൊണ്ട്, ആരെയും സ്നേഹിക്കാത്തത് കൊണ്ടും, അവരെ കൊണ്ട് വീട്ടുകാർക്കും നാട്ടുകാർക്കും യാതൊരു ഉപകാരവും ഇല്ലാതിരുന്നത് കൊണ്ടും ആ മരണത്തിൽ കരയാനോ അനുശോചിക്കാനോ പ്രത്യേകിച്ച് ആരും തന്നെ ഉണ്ടായിരുന്നില്ല. അധികം വൈകാതെ തന്നെ മരണാനന്തര കർമ്മങ്ങളെല്ലാം ആരംഭിച്ചു.
തൻ്റെ ബന്ധുക്കളുടെയും പരിചയക്കാരുടെയും മനസ്സിൽ ഒരു നിർവികാരത മാത്രം അവശേഷിച്ചുകൊണ്ട് ഉച്ചയ്ക്ക് ശേഷം തെക്കേ തൊടിയിൽ ഒരു തീനാളമായി ഇന്ദിര കെട്ടടങ്ങി. എനിക്ക് പാർവണ മോളെ ഒന്ന് കാണണമെന്നുണ്ട് കണ്ണ. അവൾ പിഷാരടിയുടെ വീട്ടിലുണ്ടെന്ന് അല്ലു പറഞ്ഞിരുന്നു. നീ എന്നെ അവിടെ വരെ ഒന്ന് കൊണ്ടുപോകുമോ? വർമ്മയുടെ ചോദ്യം കേട്ട് ശിഖ ഉത്സാഹത്തോടെ മുഖമുയർത്തി. എനിക്കും ഏട്ടത്തിയെ കാണണം ഏട്ടാ. ഏട്ടത്തിയെ മാത്രമല്ല ആ കുഞ്ഞിനെയും ഒന്ന് കാണണമെന്നുണ്ട്. ഏട്ടത്തി സമ്മതിച്ചാൽ നമുക്ക് രണ്ടുപേരെയും ഇങ്ങോട്ട് കൊണ്ടുപോരാമായിരുന്നു. അതൊന്നും നടക്കില്ല പൊന്നു, അവൾക്കതിനൊന്നും സമ്മതിക്കില്ല. ഞാൻ വിളിക്കാഞ്ഞിട്ടല്ലല്ലോ, രണ്ടു പ്രാവശ്യം വിളിച്ചു. അവൾക്ക് എന്നോട് യാതൊരു താല്പര്യവുമില്ല. ആദിയുടെ ശബ്ദം പെട്ടെന്നിടറി. കാലം മായ്ക്കാത്ത മുറിവുകളൊന്നുമില്ല കണ്ണ, എല്ലാം ശരിയാവും. പാർവണമോളുടെ അടുത്ത് നീ എന്നെ കൊണ്ടുപോകില്ലേ? പോകാം അങ്കിൾ, എന്നെ കാണുന്നത് അവൾക്ക് ഇഷ്ടമുള്ള കാര്യമല്ല, എങ്കിലും പോകാം. ഒക്കെ ശരിയാവും കണ്ണ, എൻ്റെ മനസ്സ് പറയുന്നുണ്ട് എല്ലാം കലങ്ങി തെളിയുമെന്നും. വർമ്മ ആദിയെ സമാധാനിപ്പിച്ചു. കൈ കഴുകുന്നതിന് ശേഷം വീണ്ടും മുകളിലേക്ക് പോകാനൊരുങ്ങുമ്പോഴാണ് ഗോവിന്ദരാജവർമ്മ നെഞ്ചിൽ കൈ അമർത്തി പിടിക്കുന്നത് ആദി കണ്ടത്. അദ്ദേഹത്തിന്റെ മുഖം വേദനയാൽ ചുളിഞ്ഞിരുന്നു. എന്താ അങ്കിൾ, എന്തു പറ്റി? അവൻ ഓടിച്ചെന്ന് അദ്ദേഹത്തെ പിടിച്ചു. ഒന്നുമില്ല, നീ വിഷമിക്കേണ്ട കണ്ണ, ഒരു ചെറിയ വേദന അത്രയേ ഉള്ളൂ, അത് മാറിക്കോളും. പക്ഷെ അദ്ദേഹത്തിന്റെ ശബ്ദം കുഴയുകയും ആ ശരീരമാകെ വിയർക്കുകയും ചെയ്യുന്നത് കണ്ട് അദ്ദേഹത്തെ ശിഖയെ ഏൽപ്പിച്ച് ആദി പരവേശത്തോടെ കാറിന്റെ കീയെടുക്കാനായി മുകളിലേക്ക് ഓടി. അങ്കിളുടെ അവസ്ഥ കണ്ട് ശിഖയും കരഞ്ഞു തുടങ്ങിയിരുന്നു. ഗോവിന്ദരാജവർമ്മയെ പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാക്കി. അദ്ദേഹം അവിടെ ഐ സിയുവിലായിരുന്നു. ആദിയും ശിഖയും ആകെ ഭയന്നു പോയിരുന്നു. സാരമില്ല, അപകടനില തരണം ചെയ്തിട്ടുണ്ട്. ആ മരണം നടന്നതിന് ശേഷം ഒന്ന് രണ്ട് ദിവസങ്ങൾ അദ്ദേഹം വല്ലാത്ത സമ്മർദ്ദത്തിലായിരുന്നല്ലോ. അതിന് ഒരു ബുദ്ധിമുട്ടിൽ സംഭവിച്ചതാണ്. ആൾക്കധികം ടെൻഷൻ അടിക്കാൻ പാടില്ല. ഇനിയിപ്പോൾ പേടിക്കാനൊന്നുമില്ല, നിങ്ങൾ കയറി കണ്ടോളൂ. പക്ഷെ അധികം സംസാരിക്കാൻ സമ്മതിക്കരുത്, നല്ല റെസ്റ്റ് വേണം. എനിക്ക് ആ കുട്ടിയെ കാണണം കണ്ണ. അവളോടൊന്നിവിടെ വരെ വരാൻ പറയുമോ? എനിക്ക് വയ്യാഞ്ഞിട്ടാണെന്ന് പറയൂ, അല്ലെങ്കിൽ ഞാൻ ചെന്ന് കണ്ടേനെ. അദ്ദേഹം പറയുന്നത് കേട്ട് ആദിക്ക് സങ്കടം വന്നു. അല്ലി വിളിച്ചിട്ടുണ്ടെങ്കിൽ അവൾ വരാതിരിക്കില്ല. ഇങ്ങനെ വിഷമിക്കാതെ ഇപ്പോൾ സമാധാനത്തോടെ കിടക്കും. ആദി അദ്ദേഹത്തിന്റെ കൈയെടുത്ത് തഴുകിക്കൊണ്ട് പറഞ്ഞു. ഹോസ്പിറ്റലിലേക്ക് ഡ്രൈവ് ചെയ്യുമ്പോൾ പാർവണയുടെ മനസ്സ് കലുഷിതമായിരുന്നു. വർമ്മയുടെ അവസ്ഥയിൽ പാർവണയ്ക്ക് ഉത്കണ്ഠയും വേദനയും തോന്നി. അതേസമയം വല്ലാത്തൊരു അസ്വസ്ഥത അവളെ ഭരിക്കുകയും ചെയ്തു. എന്തിനായിരിക്കും അങ്കിൾ തന്നെ കാണണമെന്ന് ആവശ്യപ്പെടുന്നത്? മരുമകന് വേണ്ടി താൻ തിരിച്ചു ചെല്ലണമെന്ന് അഭ്യർത്ഥിക്കാനാണോ? ഓരോന്ന് ചിന്തിച്ച് ഹോസ്പിറ്റലിലെത്തിയത് അവൾ അറിഞ്ഞതേയില്ല. ഡോക്ടർ ശർമ്മ വിളിച്ചിട്ട് ആദി അദ്ദേഹത്തിന്റെ റെസ്റ്റ് റൂമിലേക്ക് പോയ സമയത്താണ് പാർവണ ഐ സിയുവിലേക്ക് ചെന്നത്. പുറത്ത് ശിഖയും അലനും ഉണ്ടായിരുന്നു. ഏട്ടത്തി! പാർവണയെ കണ്ടപാടെ ശിഖ അവളുടെ അരികിലേക്ക് ഓടിച്ചെന്നു. അവൾ പാർവണയെ കണ്ണു നിറച്ചു കണ്ടു. ആ മിഴികളിൽ തെളിഞ്ഞത് സ്നേഹവും ആരാധനയും വിധേയത്വവും മാത്രമായിരുന്നു. ഏട്ടത്തിയെ ഒന്ന് കെട്ടിപ്പിടിക്കണമെന്നും കുറേ നാളുകളായി താൻ അനുഭവിക്കുന്ന വേദനയും മാനസിക സമ്മർദ്ദവും ആ നെഞ്ചിൽ ചേർന്ന് കരഞ്ഞു തീർക്കണമെന്നും ശിഖയ്ക്ക് തോന്നാതിരുന്നില്ല. അവൾക്ക് ആ നിമിഷം ശിഖയോട് വല്ലാത്തൊരു വാത്സല്യം തോന്നി. ഒരു അമ്മ സ്വന്തം കുഞ്ഞിനെ എന്ന പോലെ പാർവണ അവളെ അടുക്കി പിടിച്ചു. ആ നിമിഷം ശിഖയോടുള്ള സകല കാലുഷ്യവും പാർവണയുടെ മനസ്സിൽ നിന്ന് മാഞ്ഞു പോയിരുന്നു. മോളെ! ശിഖ ഒരു ഏങ്ങലോട് അവളുടെ നെഞ്ചിൽ ചാഞ്ഞു. ഏട്ടത്തി! സാരമില്ല മോളെ, ഒന്നും സാരമില്ല, എല്ലാം ശരിയാവും. പാർവണ അവളെ തന്റെ നെഞ്ചോട് ചേർത്ത് സാന്ത്വനിപ്പിച്ചുകൊണ്ടിരുന്നു.
അലൻ അവരുടെ സ്നേഹം കണ്ട് സ്തബ്ധനായി നിന്നു. ഏതാനും നിമിഷങ്ങൾക്ക് ശേഷം എന്തോ ചിന്തിച്ചുകൊണ്ട് അങ്ങോട്ട് നടന്നു വരികയായിരുന്ന ആദിയും ആ കാഴ്ച കണ്ടു. അവനെ സംബന്ധിച്ചിടത്തോളം വളരെ അവിശ്വസനീയമായ ഒന്നായിരുന്നത്. വല്ലാത്തൊരു അമ്പരപ്പിൽ അവന്റെ പാദങ്ങൾ നിശ്ചലമായി. പരസ്പരം ഉണർന്നുകൊണ്ട് നിൽക്കുന്ന പൊന്നുവും പാർവണയും ഈ ജന്മം കാണുന്നില്ലെന്ന് കരുതിയ കാഴ്ച അത്ഭുതപൂർവമായ ഒരാഴ്ച കാഴ്ച. അവന്റെ കണ്ണുകൾ നിറഞ്ഞു തൂവി. ആ ദൃശ്യം മങ്ങി മങ്ങി വന്നു. കുറച്ചു നേരം കൂടി അങ്ങനെ നിന്ന ശേഷം ആരും കാണാതെ ഒന്ന് കരയാൻ ആദി പുറത്തേക്ക് ഇറങ്ങി. മോളെ, പാർവണയെ കണ്ടതും വർമ്മ ആശ്വാസത്തോടെ വിളിച്ചു. അവൾ വിറയ്ക്കുന്ന കൈകളിൽ പിടിച്ചു. തന്നോടെന്നും ഇദ്ദേഹം വാത്സല്യമേ കാണിച്ചിട്ടുള്ളൂ എന്നവൾ ഓർത്തു. വർമ്മ പാർവണയോട് വിശേഷങ്ങൾ ചോദിച്ചു. കുഞ്ഞിനെ അന്വേഷിച്ചു. അദ്ദേഹം മറ്റൊന്നും പറയുന്നില്ലെന്ന് കണ്ടപ്പോൾ അവൾക്ക് സമാധാനം തോന്നി. അവളുടെ ഭാവം കണ്ട് അദ്ദേഹം പുഞ്ചിരിച്ചു. മോൾക്ക് അവനോട് ക്ഷമിക്കാൻ പറ്റുമെങ്കിൽ മാത്രം ക്ഷമിച്ചാൽ മതി. പക്ഷേ അതിനുവേണ്ടി ഈ ജീവനുള്ള കാലം വരെ ഈ വയസ്സൻ പ്രാർത്ഥിക്കും. എൻ്റെ കണ്ണൻ ഒറ്റയ്ക്കായി പോകരുതേ എന്ന് ഞാൻ പ്രാർത്ഥിക്കും, അത്രമാത്രം. അദ്ദേഹത്തിൻ്റെ ആ വാക്കുകൾ അവളുടെ ഹൃദയം ആർദ്രമാക്കുന്നതായിരുന്നു. ഇനി എപ്പോഴാ കാണുക ഏട്ടത്തി? പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ശിഖ പാർവണയോട് ചോദിച്ചു. ഞാൻ വരാം മോളെ. മോനെ ഗംഗമ്മയെ ഏൽപ്പിച്ചിട്ടാ പോകുന്നത്. ഇപ്പോൾ എന്നെ കാണാതെ കരച്ചിൽ തുടങ്ങിയിട്ടുണ്ടാവും. അങ്കിളിനെ ഡിസ്ചാർജ് ചെയ്യുന്നതിന് മുന്നേ ഞാൻ വരാം. പാർവണ അവളെ സമാധാനിപ്പിച്ചു. ഏട്ടത്തി, ഏട്ടൻ. ശിഖയുടെ സ്വരം ഇടറിപ്പോയി. അവൾ എന്താണ് പറഞ്ഞു വരുന്നത് പാർവണയ്ക്ക് മനസ്സിലായി. പക്ഷേ അവൾ എന്ത് പറഞ്ഞ് സാന്ത്വനിപ്പിക്കണമെന്ന് അവൾക്ക് അറിയുമായിരുന്നില്ല. അവൾ തിരിച്ചു പോകുമ്പോൾ എതിരെ നടന്നു വരുന്ന ആദിയെ കണ്ടു. ഒന്നും പറയാനാവാതെ പരസ്പരം രണ്ടുപേരും ഒരു നിമിഷം നോക്കി നിന്നുപോയി. കുഞ്ഞ് അവന് സുഖമായിരിക്കുന്നോ? അവന് കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ പിഷാരടിയങ്ങളുടെ വീട്ടിലാണല്ലേ? കുറച്ച് ദിവസം ഇവിടെ ഉണ്ടാകുമോ? ഒന്നും തീരുമാനിച്ചിട്ടില്ല. ഇല്ലത്തേക്ക് തിരിച്ചു പോകാമെന്ന് വിചാരിക്കുമ്പോഴാണ് അല്ലുവേട്ടൻ അങ്കിളുടെ കാര്യം പറഞ്ഞു വിളിച്ചത്. മുത്തശ്ശി മരിച്ചപ്പോൾ പാറുക്കുട്ടി വരുമെന്ന് ഞാൻ വിചാരിച്ചു. I really miss you. ഒരിക്കൽ അടിച്ചിറക്കി വിട്ട വീടല്ലേ, എനിക്ക് വരാൻ തോന്നിയില്ല. പാർവണ എടുത്തടിച്ചതുപോലെ പറഞ്ഞു. ആദിക്ക് ശ്വാസം വിലങ്ങി. ഒന്നും മിണ്ടാതെ അവൻ തലകുനിച്ചു. ക്ഷമിക്കണം, വേദനിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ല, എന്തോ വായിൽ നിന്ന് വന്നുപോയി. അന്നും പിരിയണമെന്ന് ഞാൻ മനസ്സിൽ പോലും വിചാരിച്ചിട്ടില്ല പാറുക്കുട്ടി, സത്യം. ഞാൻ പോട്ടെ സാർ, ഒരുപാട് നേരം വൈകി. ആദി പറയുന്ന മുഴുവൻ കേൾക്കാതെ അവൾ വേഗം നടന്നു നീങ്ങി. അഞ്ചാറ് ദിവസങ്ങൾ കൂടി കടന്നുപോയി. ഗോവിന്ദരാജവർമ്മയെ ഒരിക്കൽ കൂടി പോയി കാണണമെന്ന് അവൾ തീരുമാനിച്ചിരുന്നു. പിഷാരടി ഇതിനിടയിൽ രണ്ടു മൂന്ന് തവണ അദ്ദേഹത്തെ ഹോസ്പിറ്റലിൽ പോയി കണ്ടിരുന്നു. ആ വ്യാഴാഴ്ച പാർവണ ശിഖയെ വിളിച്ചു. പാർവണ വന്നു പോയതിൽ പിന്നെ ശിഖയ്ക്ക് വലിയൊരു സമാധാനവും പ്രതീക്ഷയും തോന്നുന്നുണ്ടായിരുന്നു. വെള്ളിയാഴ്ച വർമ്മയെ ഡിസ്ചാർജ് ചെയ്യുമെന്ന് അവൾ അറിഞ്ഞു. അതറിഞ്ഞതുകൊണ്ട് തന്നെ പാർവണ കുഞ്ഞുമായി ഹോസ്പിറ്റലിൽ വർമ്മയെ ഒരിക്കൽ കൂടി കാണാൻ വന്നു. കുറച്ചു നേരം അവൾ അവരോടൊപ്പം ചിലവഴിച്ചു. ആദ്യം അവിടെ ഇല്ലാത്തത് പാർവണയിൽ ഒരേ സമയം ആശ്വാസവും ദുഃഖവും ഉണ്ടാക്കി. അവൾ കുഞ്ഞിനെയും കൊണ്ട് തിരിച്ചു പോകാൻ ഒരുങ്ങിയപ്പോൾ വർമ്മയ്ക്കും ശിഖയ്ക്കും ഒരുപോലെ സങ്കടമായിരുന്നു. അവരോട് യാത്ര പറയുമ്പോൾ പാർവണയ്ക്കും വേദന തോന്നി. വലതുവശത്തുള്ള ലിഫ്റ്റിൽ കയറാനായി കുഞ്ഞിനെയും കൊണ്ട് ഇടനാഴിയിലൂടെ നടക്കുമ്പോഴാണ് ഡോക്ടർ ശർമ്മ എതിരെ വരുന്നത് പാർവണ കണ്ടത്. ആദിയുടെ വൈഫ് എന്ന നിലയിൽ അദ്ദേഹത്തിന് അവളെ പരിചയമുണ്ടായിരുന്നു. എന്നാൽ അദ്ദേഹത്തിന്റെ കൂടെയുള്ള മധ്യവയസ്സ് പിന്നിട്ട ഡോക്ടർ ആരാണെന്ന് അവൾക്ക് മനസ്സിലായില്ല. ശർമ്മ പാർവണയെ നോക്കി പുഞ്ചിരിച്ചു. അവൾ തിരിച്ചും, കുട്ടി പോവുകയാണോ? അതെ ഡോക്ടർ, കുഞ്ഞു വീട്ടിൽ ഒറ്റയ്ക്കാണ്. അതിന് നിങ്ങൾക്ക് കുഞ്ഞുങ്ങളുണ്ടോ? കുറെ കാലം പ്രോഗ്രാംസൊക്കെ ബന്ധപ്പെട്ട് കുട്ടി പുറത്താണെന്ന് കേട്ടിരുന്നു. കുഞ്ഞുള്ള കാര്യം എനിക്കറിയില്ലായിരുന്നു.
ഡോക്ടർ ശർമ്മയുടെ ചോദ്യം കേട്ട് പാർവണയൊന്ന് പതറി. ഇതാരാ ഡോക്ടർ? കൂടെയുണ്ടായിരുന്ന ആൾ ശർമ്മയോട് ചോദിച്ചു. ജേക്കബ് ഡോക്ടറിന് ഈ കുട്ടിയെ അറിയില്ലേ? ഇതാണ് ആദിയുടെ വൈഫ് പാർവണ. ആദി മീൻസ് ആദിശേഷ്. അയാൾ കുറെ കാലം ഡോക്ടറുടെ ട്രീറ്റ്മെന്റിലായിരുന്നില്ലേ? ഡോക്ടർ ശർമ്മയുടെ ചോദ്യത്തിൽ പാർവണ പകച്ചുപോയി. അവൾക്കൊന്നും മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. ആദിയുടെ വൈഫോ? അതായത് നിരഞ്ജന്റെ മകൾ? ആദിശേഷിന്റെ വൈഫാണ് ഈ കുട്ടി. കുട്ടിയുടെ അച്ഛന്റെ പേര് നിരഞ്ജൻ എന്നാണോ? ശർമ്മ പിന്നെയും പാർവണയോട് ചോദിച്ചു. കുട്ടി എന്തിനാണ് ഇപ്പോൾ തിരിച്ചു വന്നത്? ആ പയ്യൻ ചത്തോ എന്നറിയാനാണോ? ശർമ്മയുടെ ചോദ്യത്തിന് മറുപടി പറയുന്നതിന് മുൻപ് ഡോക്ടർ ജേക്കബ് പാർവണയുടെ നേരെ ആക്രോശിച്ചു. എനിക്ക് എനിക്കൊന്നും മനസ്സിലാവുന്നില്ല ഡോക്ടർ. പാർവണ അതേ പകർപ്പോടെ പറഞ്ഞു. എന്താ ഡോക്ടർ, എന്താ പറ്റിയത്? Please be cool, സമാധാനത്തോടെ കാര്യം പറയൂ. ഡോക്ടർ ജേക്കബിന്റെ സ്വഭാവം അറിയാവുന്ന ശർമ്മ അദ്ദേഹത്തെ തണുപ്പിക്കാൻ ശ്രമിച്ചു. എങ്ങനെ കൂളാകണമെന്നാണ്? ആ പയ്യൻ വാരിയലിന് കുത്തേറ്റ് നരകവേദന അനുഭവിച്ചു. അപ്പോഴോ ഇപ്പോഴോ എന്ന് പറഞ്ഞ് ഐ സിയുവിൽ കിടക്കുമ്പോൾ ഞാൻ ആ നിരഞ്ജനോട് നൂറ് തവണ പറഞ്ഞതാണ് നിങ്ങളുടെ മകളോട് ഇത്രയിടം വരെ ഒന്ന് വരാൻ പറയുന്നു. അബോധത്തിൽ പോലും അവൻ ഈ പെൺകുട്ടിയുടെ പേര് വിളിച്ച് കരഞ്ഞിരുന്നു. ഈ കുട്ടി വന്നാൽ ആ ജീവൻ രക്ഷപ്പെടും എന്നുള്ളൊരു പ്രതീക്ഷ എനിക്കുണ്ടായിരുന്നു. പക്ഷേ ഈ കുട്ടി ഒരിക്കലും വന്നില്ല. ഇവർ എത്ര പ്രശസ്തയായ ഡാൻസർ ആണെന്ന് പറഞ്ഞാലും ഇവർക്ക് എന്ത് വലിയ കോമ്പറ്റീഷൻ ഉണ്ടെന്ന് പറഞ്ഞാലും സ്വന്തം ഭർത്താവ് മരിക്കാൻ പോകുമെന്ന് അറിയുമ്പോൾ തിരിച്ചു നോക്കാ തിരിഞ്ഞു നോക്കാത്ത ഭാര്യമാരുണ്ടോ? എൻ്റെ പ്രൊഫഷണൽ ലൈഫിൽ ഇത്രയും വേഴ്സ്റ്റ് ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആദ്യമായിട്ടാണ്. ആ പയ്യന്റെ ദുർവിധിയെക്കുറിച്ച് ഓർത്ത് ഞാനും ഏറെ വിഷമിച്ചിരുന്നു. പാർവണ സ്തംഭിച്ചു നിൽക്കുകയായിരുന്നു. അവളുടെ കൈയും കാലും ഒരുപോലെ വിറച്ചു. കുഞ്ഞിനെ താൻ താഴേക്കിടുമെന്ന് ഭയന്ന് അവൾ അവനെ മുറുകെ പിടിച്ചു. ആ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഇതൊന്നും ശ്രദ്ധിക്കാതെ ക്ഷോഭത്തോടെ തന്നെ ഡോക്ടർ ജേക്കബ് തുടർന്നു. അല്ലെങ്കിൽ സ്ത്രീകൾ സ്വാർത്ഥരാണെന്ന് എനിക്കറിയാം. പക്ഷെ ഇത്രയും സ്വാർത്ഥത കാണിക്കുമോ? ദൈവം എന്നൊരാൾ മുകളിലുണ്ട്. ഈ തെറ്റിന് അദ്ദേഹം കുട്ടിക്ക് മാപ്പ് നൽകില്ല. നിങ്ങൾ തമ്മിൽ എന്തൊക്കെ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞാലും അതെന്താണെന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ ആ പയ്യൻ കുട്ടിയെ സ്നേഹിച്ചിരുന്നു. അവന്റെ തൊട്ടടുത്ത് നിന്ന് അത് ഞാൻ പലവട്ടം അറിഞ്ഞതാണ്. മരണവേദനയ്ക്കിടയിലും കുട്ടിയെ വിളിച്ചാണ് അവൻ കരഞ്ഞിരുന്നത്. സ്വന്തം ഭർത്താവിനോട് ഭർത്താവിനോട് ഇങ്ങനെയൊക്കെ ഒരു സ്ത്രീ പെരുമാറുമോ? കഷ്ടം തന്നെ. വരൂ, നമുക്ക് പോകാം. ഇനി ഇതെല്ലാം പറഞ്ഞിട്ട് എന്താ കാര്യം? ഡോക്ടർ ജേക്കബ് ഡോക്ടർ ശർമ്മയെ വിളിച്ചുകൊണ്ട് മുന്നോട്ട് നടന്നു. സ്ഥലകാലബോധം നഷ്ടപ്പെട്ടവളെ പോലെ പാർവണ അവിടെ അനക്കമറ്റു നിന്നു. മരവിച്ച അവസ്ഥയിലാണ് പാർവണ പിഷാരടിയുടെ വീട്ടിലേക്ക് കാറോടിച്ചത്. അവൾക്ക് എല്ലാവരോടും ദേഷ്യം തോന്നി. ആരും നല്ലവരല്ല, ആരും വിശ്വാസയോഗ്യരല്ല. എല്ലാവരും തന്നോട് മാത്രം എല്ലാം മറച്ചു വെച്ചു. താൻ മാത്രം വേദനിക്കട്ടെ, കരയട്ടെ, ഉരുകട്ടെ. എന്നിട്ട് അതിനൊക്കെ ത്യാഗമെന്ന പേരും. തൻ്റെ പ്രാണന്റെ സർവസ്വമായിരുന്നവൻ ആ ഡോക്ടർ പറഞ്ഞ പോലെ ജീവിതത്തിനും മരണത്തിനിടയിൽ കിടന്നിട്ട് താനൊന്നും അറിഞ്ഞത് പോലുമില്ല. താനാണോ ഭാര്യ? ഇങ്ങനൊരു ഗതികേട് ഒരു ഭാര്യയ്ക്കും വരില്ല. നട്ടെല്ലിന് കുത്തേറ്റു എന്നാണ് ഡോക്ടർ പറഞ്ഞത്. ദൈവമേ, എന്തൊരു നരകവേദനയായിരിക്കും അദ്ദേഹം അനുഭവിച്ചത്. ഒന്നെടുത്തിരിക്കാൻ, ഒരു തലോടിന്റെ സ്വാതന്ത്ര്യം കൊടുക്കാൻ, അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ ഒന്നിനും ഒന്നിനും തനിക്ക് കഴിഞ്ഞില്ലല്ലോ. എന്താണ് സംഭവിച്ചതെന്നറിയാനുള്ള അതിശക്തമായൊരു സമ്മർദ്ദം അവൾക്കുണ്ടായി. പക്ഷേ അലനോടോ ഷിഗിയോടോ വർമ്മയോടോ ഒന്നും അന്വേഷിക്കാൻ മനസ്സ് വന്നില്ല.
അവരെല്ലാവരും തന്നെ പറ്റിച്ചു എന്ന് തന്നെ അവൾക്ക് തോന്നി. അല്ല, ചതിയാണിത്, ഭീകരമായ ചതി. എന്തിനാണ് തന്നോട് എല്ലാവരും ഇത് ചെയ്തത്? താൻ എന്ത് തെറ്റ് ചെയ്തു? വീട്ടിലേക്ക് ചെന്ന ഉടനെ കുഞ്ഞിനെ വേണിയും താമരയും ഏൽപ്പിച്ച് പാർവണ മുറിയിൽ കയറി വാതിലടച്ചു. ബെഡിലേക്ക് കിടന്നതും അവൾ പൊട്ടിക്കരഞ്ഞു പോയി. രണ്ടാമതും തന്നെ ഒഴിവാക്കിയെന്നറിഞ്ഞപ്പോൾ ഒരുപാട് വേദനിച്ചു തനിക്ക്. അതുകൊണ്ട് തന്നെ നേരിട്ട് കണ്ടപ്പോഴൊക്കെ ഒരുപാട് ആളെ മുറിപ്പെടുത്തി കുത്തുവാക്കുകൾ പറഞ്ഞു. ആ കണ്ണുകളിലെ വേദന കണ്ട് വീണ്ടും സ്വയം വേദനിച്ചു. പക്ഷേ ഇപ്പോൾ ഇതായിരുന്നോ കാരണം? തന്നെ ഒഴിവാക്കാൻ ശ്രമിച്ചത് ഇതുകൊണ്ടായിരുന്നോ? ഡോക്ടർ പറഞ്ഞ സമയം വെച്ച് നോക്കുകയാണെങ്കിൽ തൻ്റെ യാത്രയുടെ സമയത്ത് അദ്ദേഹം ഹോസ്പിറ്റലൈസ്ഡ് ആണ്. അപ്പോൾ തന്നോട് അങ്ങനെ പറഞ്ഞതും ആ വയ്യാത്ത അവസ്ഥയിലാവും. തന്നെ അറിയിക്കേണ്ടെന്ന് അദ്ദേഹം തന്നെയാവും പറഞ്ഞത്. അദ്ദേഹത്തിന്റെ പാറക്കുട്ടി ഉയരങ്ങളിലെത്താൻ വേണ്ടി, അവൾ സ്വയം പര്യാപ്തയാവാൻ വേണ്ടി, ലോകം അവളെ മതിക്കാൻ വേണ്ടി. അതിഭീകരമായൊരു മാനസിക സംഘർഷത്താൽ അവൾക്ക് തൻ്റെ രക്തം തണുത്തുറയുന്നതായും അസ്ഥികൾ മരവിക്കുന്നതായും തോന്നി. അത് അവൾക്ക് താങ്ങാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. അവൾ മെത്തയിൽ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഉരുണ്ടു. ഒരു ഭ്രാന്ത് പിടിച്ചതുപോലെ മുടി പിടിച്ച് ശക്തിയിൽ വലിച്ചു. അതെ, ആ കുട്ടി അളകനന്ദ. അവൾ തന്നോട് പറയാൻ ആഗ്രഹിച്ചതും ഇതുതന്നെയാവും. അവളുടെ വാക്കുകൾ പാർവണ വീണ്ടും വീണ്ടും ഓർമ്മിച്ചു. അവൾ ചാടി എഴുന്നേറ്റ് ഫോണെടുത്ത് അളകനന്ദയെ വിളിച്ചു. രണ്ടു പ്രാവശ്യം ബെല്ലടിച്ചിട്ടും കിട്ടാഞ്ഞിട്ടും പിന്നെയും പിന്നെയും വിളിച്ചു. ആ സമയത്ത് പാർവണയ്ക്ക് സ്ഥലകാലബോധം നഷ്ടപ്പെട്ടതുപോലെയായിരുന്നു. ഹലോ ചേച്ചി, ഞാൻ കുളിക്കുകയായിരുന്നു, വിളിച്ചത് കേട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ ഇപ്പുറത്തുനിന്നൊരു പൊട്ടിക്കരച്ചിലാണ് അളകനന്ദയെ വരവേറ്റത്. അവളാകെ വല്ലാതെയായിപ്പോയി. എന്താ ചേച്ചി, എന്തിനാ ഇങ്ങനെ കരയുന്നത്? അളകനന്ദ പരിഭ്രമത്തോട് ചോദിച്ചു. ചേച്ചി പ്ലീസ് കരയാതെ കാര്യം പറയും. വിക്കിയും ഇടറിയും പാർവണ നടന്നതെല്ലാം പറഞ്ഞൊപ്പിച്ചു. അപ്രതീക്ഷിതമായി ഡോക്ടർ ജേക്കബ് വർഗീസിനെ കണ്ടതും അദ്ദേഹം വെളിപ്പെടുത്തിയ സത്യങ്ങളെല്ലാം ഓരോ വാക്കിലും അവൾ കരഞ്ഞു. തനിക്കറിയാവുന്നതും വൈകാലക്ഷ്മിയെന്നും മറ്റും മനസ്സിലാക്കിയതുമായ ആദിക്ക് നേരെയുണ്ടായ അക്രമങ്ങളുടെ സത്യങ്ങളെല്ലാം അവളും പറഞ്ഞു. പാർവണ എല്ലാം കേട്ട് സ്തബ്ധയായി നിൽക്കുകയായിരുന്നു. അളകനന്ദയുടെ ഓരോ വാക്കും കേട്ട് ഓർക്കാപ്പുറത്തൊരു പെരുമഴ പെയ്തതുപോലെ പാർവണയുടെ ശരീരം മനസ്സുമാകെ കുളിർന്നു വിറച്ചു. എത്രമാത്രമാണ് താൻ ആദിയെ വേദനിപ്പിച്ചതെന്ന് അവൾ ഓർത്തു. ഒരുപാട് കുത്തുവാക്കുകൾ പറഞ്ഞു കാണുമ്പോഴൊക്കെ ഒക്കെ അവൾ അവഗണിച്ചത് എല്ലാം അവൾ ഓർത്തു. നാളെ ഡിസ്ചാർജ് ആയതിനാൽ ഹോസ്പിറ്റലിലേക്ക് വരണ്ടെന്ന് ശിഖ നിർബന്ധിച്ചു പറഞ്ഞതുകൊണ്ട് വെറുതെ തന്റെ റൂമിൽ ഒന്ന് മയങ്ങാനെ കിടന്നതാണ് ആദി. പക്ഷേ എന്നത്തെയും പോലെ ഉറക്കം അവനിൽ നിന്ന് അകന്നു മാറി നിന്നു. അതേസമയം ഗേറ്റിന് പുറത്തൊരു കാർ ഇരമ്പിപ്പാഞ്ഞു വന്നു നിന്നു. അതിൽ നിന്ന് കരഞ്ഞു കലങ്ങിയ മിഴികളും തളർന്ന മുഖവുമായി കോട്ടൺ സാരി ഉടുത്തൊരു പെണ്ണ് ഇറങ്ങി വന്നു. വാതിൽക്കലുണ്ടായിരുന്ന സെക്യൂരിറ്റി അമ്പരപ്പോടെ ഗേറ്റ് തുറന്നു കൊടുത്തു. പുറത്തു വന്നത് ആരാണെന്നറിയാൻ രാത്രിയിൽ അവിടെയുണ്ടായിരുന്ന ഒന്ന് രണ്ട് ജോലിക്കാർ എത്തി നോക്കി. അവൾ ആരെയും ശ്രദ്ധിക്കാതെ ആ വലിയ ബംഗ്ലാവിലേക്ക് നടന്നു. മുൻവാതിൽ തുറന്നു കിടക്കുന്നതിനാൽ കോളിംഗ് ബെൽ അടിക്കേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല. അങ്ങോട്ട് കടന്നപ്പോൾ പഴയ ഓർമ്മകൾ അവളിലേക്ക് ഇരമ്പി കയറി വന്നു. പണ്ട് തങ്ങളുടേതായിരുന്ന മുറി ലക്ഷ്യമാക്കി നടക്കുമ്പോൾ പാർവണ വേച്ചു പോകുന്നുണ്ടായിരുന്നു. അകത്തുണ്ടായിരുന്ന ജോലിക്കാരികൾ അമ്പരപ്പോടെയും പരിഭ്രമത്തോടെയും അവളെ നോക്കിയെങ്കിലും ആരും അവളെ തടയാൻ ശ്രമിച്ചില്ല. അവളാകട്ടെ ഒന്നും കാണുന്നു കേൾക്കുന്നുണ്ടായിരുന്നില്ല. അടച്ചിരുന്ന വാതിൽ ശക്തമായൊരു മുട്ടുകെട്ടാണ് ആദ്യം എഴുന്നേറ്റത്. അവൻ ക്ലോക്കിലേക്ക് നോക്കി. സമയം രാത്രി ഒൻപത് അരയാവാൻ പോകുന്നു. ഈ നേരത്ത് അല്ലുവാണോ? അവന് പക്ഷെ ഇന്ന് ഹോസ്പിറ്റലിൽ തിരക്കാണെന്നാണല്ലോ പറഞ്ഞിരുന്നത്.
ചിന്തിച്ചുകൊണ്ട് ആദി എഴുന്നേറ്റ് അവന് ശക്തമായ തലവേദന അനുഭവപ്പെടുന്നുണ്ടായിരുന്നു. ആ ഹോസ്പിറ്റൽ വാസത്തിന് ശേഷം ഇപ്പോൾ ഇത് പതിവായിരിക്കുന്നു. കുറച്ചു നാളത്തേക്ക് ഇങ്ങനെ ഉണ്ടാകുമെന്ന് ഡോക്ടർ പറഞ്ഞിരുന്നു. വാതിൽ തുറന്നതും പുറത്തെ ചുമരിൽ ചാരി നിൽക്കുന്ന സ്ത്രീരൂപം കണ്ട് അവൻ അമ്പരന്നു പോയി. ഒരിക്കലും അവളെ അവിടെ പ്രതീക്ഷിക്കാത്തത് കൊണ്ടാവും വല്ലാത്തൊരു സ്തബ്ധത അവനെ ബാധിച്ചു. പാറുക്കുട്ടി! അവന്റെ ചുണ്ടുകൾ സ്വയം അറിയാതെ മന്ത്രിച്ചു. അവളെ നോക്കിയപ്പോൾ അവന്റെ നെറ്റി ചുളിഞ്ഞു. കരഞ്ഞു കലങ്ങിയ മുഖം, വാരി വലിച്ചു ചുറ്റിയതുപോലെയാണ് സാരി ഉടുത്തിരിക്കുന്നത്. അഴിഞ്ഞുലഞ്ഞ മുടി. ഒറ്റ കുതിപ്പിന് അവൻ അവളുടെ അടുത്തേക്ക് ചെന്നു. പാർവണ മോളെ, എന്തു പറ്റി? അവൾ അവനെ നോക്കാതെ കൈകൾ കൊണ്ട് മുഖം പൊത്തി ഏങ്ങലടിക്കുക മാത്രം ചെയ്തു. അവൻ പരവേശത്തോടെ അവളുടെ ചുമലിൽ കൈവച്ചു. എന്തു പറ്റിയെന്ന് പറയ് പാറുക്കുട്ടി, പ്ലീസ്. എത്ര ചോദിച്ചിട്ടും മറുപടി പറയാതെ വന്നപ്പോൾ ആദി ബലം പ്രയോഗിച്ച് അവളുടെ കൈകൾ മുഖത്തുനിന്ന് എടുത്തു മാറ്റാൻ ശ്രമിച്ചു. പാറുക്കുട്ടി, എന്താണ്? എന്തു പറ്റി? എന്താ? എന്തിനാ ഇങ്ങനെ വിഷമിക്കുന്നത്? പാർവണ പെട്ടെന്ന് അവനെ തുറിച്ചു നോക്കി. അവളുടെ ആ ഭാവം അവന് അപരിചിതമായി തോന്നി. എന്താ മോളെ, രണ്ടാമത് തവണ നിങ്ങൾ ഹോസ്പിറ്റലായിരുന്നിട്ട് എന്നോട് കള്ളം പറഞ്ഞത് എന്തിനാ? കാണാൻ ആഗ്രഹമില്ലെന്ന് നുണ പറഞ്ഞത് എന്തിനാ? അവളുടെ ആ ചോദ്യത്തിൽ ആദ്യമാകെ പതറിപ്പോയി. അവൾ അവന്റെ കണ്ണുകളിൽ നിന്ന് നോട്ടം മാറ്റിയില്ല. പറയ്, എന്തിനാ എന്നോട് സത്യങ്ങളെല്ലാം മറച്ചു വെച്ചത്? നിങ്ങൾ പറഞ്ഞിട്ടാണ് അല്ലുവേട്ടൻ അത് ചെയ്തതെന്ന് എനിക്ക് ഊഹിക്കാൻ പറ്റുന്നുണ്ട്. നിങ്ങൾ നിർബന്ധിച്ചു കാണും, ഭീഷണിപ്പെടുത്തി കാണും. അല്ലാതെ ഒരിക്കലും ഏട്ടൻ അങ്ങനെ ചെയ്യില്ല. പാറുകുട്ടി, അത് മറ്റൊന്നും കൊണ്ടല്ല മോളെ, സത്യങ്ങളെല്ലാം അറിഞ്ഞാൽ നീ ആ കോമ്പറ്റീഷന് പങ്കെടുക്കില്ലെന്ന് തോന്നി. ഞാൻ കാരണം നിന്റെ ഭാവി പോകുമെന്ന് ഓർത്തപ്പോൾ എനിക്ക്. പൊടുന്നനെ പാർവണ കൈവീശി ആദിയുടെ മുഖത്തടിച്ചു. ഇതുവരെ അവൾ അനുഭവിച്ച മാനസിക സംഘർഷങ്ങൾ എല്ലാം അടിയിലുണ്ടായിരുന്നു. അപ്രതീക്ഷിതമായതിനാലാവാം ആദി ഞെട്ടിപ്പോയി. അവന്റെ കണ്ണുകൾ നിറഞ്ഞു.